ഗായിക ഉഷ ഉതുപ്പിന്റെ ഭർത്താവ് ജാനി ചാക്കോ ഉതുപ്പ് അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് തിങ്കളാഴ്ചയായിരുന്നു അന്ത്യം. ഉഷ എന്ന ഇന്ത്യൻ പോപ്പ് ചക്രവർത്തിനിയുടെ പേരിന് പിന്നിൽ ഉതുപ്പ് കൂടിച്ചേർന്നതിന് പിന്നിൽ പ്രണയത്തിന്റെ രസകരമായ ഒരു കഥ കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കൊൽക്കത്തയിലെ ട്രിൻകാസ് നൈറ്റ് ക്ലബിൽ ഉഷ പരിപാടി അവതരിപ്പിക്കാൻ എത്തിയപ്പോഴാണ് ജാനിയും ഉഷയും ആദ്യമായി കാണുന്നത്. ഇരുവരും ആദ്യമായി പരസ്പരം സംസാരിക്കുന്നതും അന്ന് തന്നെയാണ്. അന്ന് ഉഷയുടെ ആദ്യ ഭർത്താവ് രാമുവും ഉഷയ്ക്കൊപ്പമുണ്ടായിരുന്നു. ജീവിതകഥയിലുണ്ടായ ട്വിസ്റ്റിനെ കുറിച്ച് വികാസ് ഝാ എഴുതിയ ഉഷ ഉതുപ്പിന്റെ ജീവചരിത്ര പുസ്തകത്തിൽ, അതിന്റെ പേര് the Queen of Indian Pop, പറയുന്നു. ട്രിൻകാസിലെ പരിപാടിക്കായി ഉഷ കരാർ ഒപ്പിട്ടിരുന്നു. ഹെർബ് ആൽബർട്ടിന്റെ എ ടേസ്റ്റ് ഓഫ് ഹണി പാടുന്നതിനിടെയാണ് ജാനിയെ ഉഷ ആദ്യമായി കാണുന്നത്. തുടർന്ന് രാമുവും ജാനിയും തമ്മിൽ എന്തോ സംസാരിക്കുന്നതും ഉഷ കാണുന്നു. കൊൽക്കത്തയിൽ ഭർത്താവിന് ഒരു സൗഹൃദമുണ്ടായതിൽ ഉഷ മനസാ സന്തോഷിച്ചു. അടുത്ത ദിവസം രാമുവിനെ ഭക്ഷണത്തിനായി ജാനി വീട്ടിലേക്ക് ക്ഷണിച്ചു. അന്ന് സന്ധ്യയ്ക്ക് ട്രിൻകാസിൽ ജാനിയെ മാത്രമാണ് ഉഷ കണ്ടത്. രാമുവിനെ അവിടെയൊന്നും കണ്ടതുമില്ല. ഷോ കഴിഞ്ഞപ്പോൾ ജാനി ഉഷയ്ക്ക് കാറിൽ ലിഫ്റ്റ് ഓഫർ ചെയ്തു. ആ ചെറിയ യാത്രയ്ക്കിടെ അവർ തമ്മിലൊന്നും കൂടുതലായി സംസാരിച്ചതുമില്ല. വീട്ടിലെത്തി ഉഷ ഡോർബെല്ലടിച്ചു. രാമു വാതിൽ തുറക്കുകയും ചെയ്തു. ഉഷയുടെ പിന്നിൽ ജാനിയെ കണ്ടതോടെ രാമു ആകെ വിളറി വെളുത്തു. ഉഷ വീട്ടിനുള്ളിലേക്ക് കയറിയ ഉടനെ കേട്ടത് രാമുവിന്റെ ശബ്ദ രാമുവിന്റെ ശബ്ദമാണ്. മിസ്റ്റർ ഉതുപ്പ്, നിങ്ങൾക്ക് പോകാം. പക്ഷേ രാമുവിന്റെ ശബ്ദത്തിലെ അസ്വസ്ഥത എന്ത് കാര്യത്തിനാണെന്ന് ഉഷയ്ക്ക് മനസ്സിലായില്ലെന്ന് പുസ്തകത്തിൽ പറയുന്നു. സാധാരണഗതിയിൽ ശാന്തനായി കാണുന്ന ഭർത്താവിന് എന്തു പറ്റിയെന്ന് ഉഷ ചിന്തിക്കുന്നതിനിടെ രാമു വാതിൽ വലിച്ചടച്ചു. എന്തു പറ്റിയെന്നുള്ള ഉഷയുടെ ചോദ്യത്തിന് രാമുവിന്റെ മറുപടി ഒരാക്രോശമായിരുന്നു. ഉച്ചയ്ക്ക് ആ ചൈനീസ് റെസ്റ്റോറന്റിൽ വെച്ച് അയാൾ എന്താണ് പറഞ്ഞതെന്ന് നിനക്കറിയാമോ? എനിക്ക് ഉഷയെക്കുറിച്ചോ അവരുടെ വികാര വിചാരങ്ങളെക്കുറിച്ചോ അറിയില്ല. പക്ഷേ നിങ്ങളുടെ ഭാര്യയോട് എനിക്ക് പ്രണയമാണ്. രാമു ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ഓക്കെ, അയാൾ അത് നിങ്ങളോട് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പൊ എന്ത് സംഭവിച്ചു? എന്നോട് ഇക്കാര്യം പറഞ്ഞില്ലല്ലോ. ഉഷ ശാന്തമായി പറഞ്ഞു. ജാനി പറഞ്ഞത് നേരാണോ? നിനക്കും അയാളോട് പ്രണയമുണ്ടോ? രാമു ചോദിച്ചു. അതെ, ഭയമേതുമില്ലാതെ ഉഷ മറുപടിയും നൽകി.
ഉഷയുടെ മറുപടിയോട് രാമു പ്രതികരിച്ചത് നിലത്തേക്ക് ഒരു പ്ലേറ്റ് വലിച്ചെറിഞ്ഞുകൊണ്ടായിരുന്നു. അന്ന് രാത്രി മുഴുവൻ ഉഷ കരഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ ഉഷയിൽ നിന്ന് രാമു അകലം പാലിച്ചു. പരിപാടികൾക്കൊപ്പം പോകാതെയായി. അഞ്ചു വർഷം നീണ്ട വിവാഹ ജീവിതം അസന്തുഷ്ടിയും നിരാശയും നിറഞ്ഞതായി മാത്രം മാറിയതിൽ ഉഷയ്ക്ക് ദുഃഖം തോന്നി. രാമുവുമായി പിരിയാനും ജാനിയെ വിവാഹം കഴിക്കാനും അങ്ങനെ ഉഷ തീരുമാനിക്കുകയും ചെയ്തു. കോട്ടയം കളത്തിപ്പടി സ്വദേശിയാണ് ജാനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇരുവരും വിവാഹിതരായത്. കൊൽക്കത്തയിൽ നിന്ന് ജാനിക്ക് സ്ഥലം മാറ്റം ലഭിച്ചതോടെ കൊച്ചിയിലാണ് ഇവർ താമസിച്ചിരുന്നത്. മക്കൾ ജനിച്ചതും ഇവിടെ വെച്ചായിരുന്നു. പിന്നീട് ഇവർ കൊൽക്കത്തയിലേക്ക് പോയി. സണ്ണി ഉതുപ്പ്, അഞ്ജലി ഉതുപ്പ് എന്ന രണ്ടുപേരാണ് ഉഷയുടെയും ഉതുപ്പിന്റെയും മക്കളുമാർ. എന്താണെങ്കിലും ഉഷ ഉതുപ്പിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് പറയുവാനല്ല ഇത് പ്രതിപാദിച്ചത്. ഉഷ ഉതുപ്പ് അന്നു മുതൽ ഇന്ത്യൻ പോപ്പ് ഗായികമാരിൽ റാണിയായി തന്നെ മുന്നേറുന്നു. ഇന്നും സ്റ്റേജുകൾ വിട്ട് സ്റ്റേജുകളിലേക്കും സ്റ്റുഡിയോകൾ വിട്ട് സ്റ്റുഡിയോകളിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഉഷ ഉതുപ്പിനെ അവരുടെ മാർക്കറ്റിനെ കടത്തിവെട്ടാൻ മറ്റൊരു പോപ്പ് ഗായിക ഇന്ത്യയിൽ വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.